അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ഇ ടി സാഹിബിന് അഭിവാദ്യങ്ങൾ.
ഇ ടി സാഹിബിന് അഭിവാദ്യങ്ങൾ.
ഇവിടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ടെക്നിക്കൽ സ്കൂൾ ഇതിന് അന്നത്തെ ആകർഷണം ട്വൻറ്റി പെർസെൻറ്റ് ഹയർ സ്റ്റഡീസിന് മറ്റ് കോളേജിൽ സംവരണമുണ്ട് ഇവിടെ പഠിച്ച കുട്ടികൾ. ബാക്കിയുള്ളത് ഇതിൽ പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റിൽ ജോലി നേരെ കിട്ടില്ല. കാരണം വെച്ചാൽ പോളിടെക്നിക്കുകൾ ഒരു ഭാഗത്തുണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറീസ് വേറെ ഭാഗത്തുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് അതിൻ്റെ മേലെയും. ഇതിൻ്റെ ഇടയിൽ ടെക്നിക്കൽ സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റിലെ ഡിമാൻഡ് വളരെ കുറവാണ്. ഇത് അത് അത് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളും ഒരു പോളിടെക്നിക്കും തമ്മിൽ നടത്തുമ്പോൾ സർക്കാരിൻ്റെ ചെലവ് രണ്ടിനും ഏറെക്കുറെ ഒന്നാണ്. അപ്പോൾ ഞങ്ങളൊരു ആശയം കൊണ്ടുവന്നു, ഇത് പോളിടെക്നിക്കാക്കി മാറ്റുക. പോളിടെക്നിക്കാക്കി മാറ്റിയാൽ കുട്ടികൾക്ക് നല്ല സാധ്യത വരും, അവർക്ക് പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, I T ഐകളെക്കാൾ എഞ്ചിനീയറിങ്ങിനേക്കാൾ employment chances കൂടുതലുള്ളത് പോളിടെക്നിക്കിനാണ്. ആ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ഇവിടെ കുറ്റിപ്പുറം, മട്ടന്നൂർ, അങ്ങനെ ഓരോ പത്തോ പതിനഞ്ചോ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അവരിത് നേരെ ഓപ്റ്റ് ചെയ്തു. ചിലയിടത്ത് ഓപ്റ്റ് ചെയ്തില്ല. കാരണം വെച്ചാൽ അധ്യാപകന്മാർ അതിൽ പ്രോബ്ലമുണ്ട്. നിങ്ങൾ പോളിടെക്നിക്കാക്കി മാറ്റുന്ന സമയത്ത് ടെക്നിക്കൽ ഹയർ സ്കൂളിൽ പഠിച്ചിരുന്ന പഠിപ്പിച്ചിരുന്ന ക്വാളിഫിക്കേഷൻ മതിയാവില്ല പോളിടെക്നിക്കിലെ ടീച്ചിങ്ങിന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില തർക്കങ്ങൾ വന്നു. അങ്ങനെ മഞ്ചേരി പോലുള്ള സ്ഥലങ്ങളിൽ വേണ്ടാന്ന് വെച്ചു. പക്ഷേ അതെടുത്തവർക്ക് ഇത് വലിയ ഭാഗ്യമാണ്. നിങ്ങൾക്ക് നല്ലൊരു സ്ഥാപനമായി ഇത്ര വലിയ ഭൗതിക സൗകര്യം സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഇനി അന്നത്തെ സ്ഥിതി എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചതിൻ്റെ കഷ്ടകാലം എന്നാണ് തീരുകയെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വളരെ പെർഫെക്ഷനിലേക്ക് പോയി നല്ല സ്ഥിതിയിൽ. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്ന് നിങ്ങളോട് വോട്ട് ചോദിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം, കൂട്ടുകാരോട് പറയണം, എല്ലാവിധ പ്രവർത്തനങ്ങളിലും ആത്മാർത്ഥമായി സഹകരിച്ച് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു തരണമെന്ന് വിനീതമായി എല്ലാവരോടും.
Junior secretary Sahad.
ആ ഓക്കെ, എഴുതല്ലോ മോനെ. കാണാം, സന്തോഷം. ആ.
കുറെ കൂടി പിന്നെ കാര്യങ്ങൾ പിന്നെ ജനങ്ങൾ എത്തിപ്പെടാനും പ്രചരണം നടത്താനൊക്കെ കഴിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ തമ്മിലൊരു കമ്പാരിസൺ, അത് നിങ്ങളോട് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. നിങ്ങളിതൊക്കെ പത്രങ്ങൾ കാണുന്നതാണ്, വായിക്കുന്നതാണ്, മനസ്സിലാക്കുന്നതാണ്. പാർലമെന്റിനകത്തും പുറത്തും.